പാകിസ്ഥാന്റെ സൈനിക തലവനായ അസിം മുനീറിനെ അമേരിക്ക പ്രത്യേക ദൂതൻ വഴി ഇപ്പോൾ അവിടേക്ക് ക്ഷണിച്ചിരിക്കുകയാണ്. അതായത് അമേരിക്കയിൽ നടക്കുന്ന സൈനിക ദിനാഘോഷ പരിപാടി, അവരുടെ 250ാമത് സൈനിക ദിനാഘോഷ വാർഷിക പരിപാടിയാണ്. ഇതിൽ പങ്കെടുക്കാൻ വേണ്ടിയിട്ടാണ് പാകിസ്ഥാന്റെ സൈന്യാധിപനായ അസിം മുനീറിനെ ഇപ്പോൾ അവിടേക്ക് ക്ഷണിച്ചിരിക്കുന്നത്. അതായത് ഇതോടൊപ്പം തന്നെ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിൻ്റെ 69ാമത് ജന്മദിനാഘോഷ പരിപാടിയും സംഘടിപ്പിക്കുന്നു. അപ്പോൾ വിപുലമായ ആഘോഷ പരിപാടികൾ, പ്രദർശനങ്ങൾ, റവല്യൂഷണറി യുദ്ധത്തിൻ്റെ ചില മാതൃകകൾ, twilight tattoo, Washington national baseball ടീമിൻ്റെ പ്രദർശനം, അങ്ങനെ ഒരുപാട് പരിപാടികൾ സംഘടിപ്പിക്കുന്നു. ഇവിടേക്കാണ് ഫീൽഡ് മാർഷൽ പദവി ലഭിച്ച് രാജ്യം അംഗീകരിച്ച അസിം മുനീറിനെ ഞങ്ങൾ ക്ഷണിക്കുന്നതെന്ന് അമേരിക്കൻ ഭരണകൂടം പറയുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഫീൽഡ് മാർഷൽ എന്ന് പറയുന്ന പദവി ലഭിക്കുന്ന രണ്ടാമത്തെ പാകിസ്ഥാനിലെ സൈനിക മേധാവിയാണ് ഈ അസിം മുനീർ എന്ന് പറയുന്നത്. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ സംഘർഷമുണ്ടായപ്പോൾ സ്വാഭാവികമായും ഞങ്ങൾ തോറ്റുപോയി എന്ന് ലോകരാജ്യങ്ങളുടെ മുന്നിൽ പാകിസ്ഥാൻ സമ്മതിച്ചാണ്. എന്നിട്ട് അവിടുത്തെ പാക് പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫ് ഒരു സമ്മാനം എന്ന നിലയിൽ ഫീൽഡ് മാർഷൽ പദവി അസിം മുനീറിന് നൽകുന്നു. എന്ന് പറഞ്ഞാൽ പിന്നീട് ചരിത്രം വായിക്കുമ്പോൾ അസിം മുനീറിന് ഫീൽഡ് മാർഷൽ പദവി ലഭിച്ചു. എപ്പോൾ? ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ നടന്ന ഒരു സംഘർഷത്തിൽ. അപ്പോൾ പാകിസ്ഥാനെ വിജയിപ്പിച്ചതുകൊണ്ട് അവരുടെ സൈനിക മേധാവിക്ക് ഓണററി പദവിയായ ഈ ഫീൽഡ് മാർഷൽ പദവി നൽകി. അതേ ഫീൽഡ് മാർഷൽ പദവി നൽകിയ സൈനിക മേധാവിയെ അമേരിക്ക അവരുടെ സൈനിക ദിനാഘോഷ പരേഡിൽ പങ്കെടുപ്പിച്ചുകൊണ്ട് ആദരിച്ചു. അപ്പോൾ ചരിത്രത്തെ അങ്ങനെ മാറ്റിയെഴുതാം. ഇവിടെ അമേരിക്കയ്ക്ക് കൃത്യമായ തന്ത്രമുണ്ട്. കാരണം കാലാകാലങ്ങളായിട്ട് അമേരിക്കയാണ് പാകിസ്ഥാന് എല്ലാവിധ സഹായം ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ ഇന്ത്യക്കൊരു വാണിംഗ് കൂടിയാണ്. അതായത് പാകിസ്ഥാനിലെ എയർ ബേസുകൾ ഇന്ത്യ ആക്രമിച്ച് നശിപ്പിച്ചിരുന്നു. 9 എയർ ബേസുകൾക്ക് നേരെ ആക്രമണം നടത്തിയപ്പോൾ നൂർഖാൻ എയർ ബേസിലും വലിയ കുഴപ്പങ്ങൾ, വലിയ കേടുപാടുകൾ സംഭവിച്ചു. ഈ നൂർഖാൻ എയർബേസ് അമേരിക്ക നിയന്ത്രിച്ചു കൊണ്ടിരുന്ന പാകിസ്ഥാനിലെ സൈനിക താവളമായിരുന്നു എന്ന വാർത്തകളൊക്കെ പുറത്തു വന്നു. അപ്പോൾ അവിടെ ഉണ്ടായിരുന്നത് അമേരിക്കയുടെ യുദ്ധവിമാനങ്ങൾ, അമേരിക്കയുടെ സൈനികോപകരണങ്ങൾ, വെടിക്കോപ്പുകൾ, ഇതൊക്കെയാണ് നമ്മൾ തകർത്ത് നശിപ്പിച്ച് കളഞ്ഞത്. അവിടെ ഏതാണ്ട് 18 അടി വരെ താഴ്ചയുള്ള ഗർത്തങ്ങൾ വരെ സൃഷ്ടിക്കപ്പെട്ടു. റൺവേ പൂർണ്ണമായും തകർന്നു. അങ്ങനെ ഒരു സാഹചര്യത്തിൽ വളരെ പെട്ടെന്ന് അമേരിക്ക ഇന്ത്യയുമായി ഇടപെടുകയും അല്ലെ ബന്ധപ്പെടുകയും ഈ വെടിനിർത്തൽ കരാറിലേക്ക് വരണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തു. നമ്മൾ പ്രത്യേകിച്ചൊന്നും പറഞ്ഞില്ല. നമ്മൾ പറഞ്ഞു അവരുടെ DGMO നമ്മുടെ DGMOയെ ബന്ധപ്പെട്ട് അങ്ങനെ ഒരു ആവശ്യം ഉന്നയിച്ചാൽ സഹകരിക്കാം. എന്നിട്ട് ഡൊണാൾഡ് ട്രംപ് ലോകത്തോട് വിളിച്ചു പറഞ്ഞു, ഇന്ത്യയും പാകിസ്ഥാനുമായിട്ടുള്ള ട്രേഡ് ഞങ്ങൾ അവസാനിപ്പിക്കുമെന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തി. ഈ ഭീഷണിപ്പെടുത്തിയപ്പോൾ അതിൽ ഭയന്ന ഇരു രാജ്യങ്ങളും വെടിനിർത്തലിന് സമ്മതിച്ചു എന്നാണ്. ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി, പ്രതിരോധ മന്ത്രി, ആഭ്യന്തരമന്ത്രി, സുരക്ഷാ ഉപദേഷ്ടാവ് എല്ലാവരും തന്നെ വ്യക്തമായിട്ട് പറഞ്ഞു, മറ്റൊരു രാജ്യത്തിൻ്റെയോ വ്യക്തികളുടെയോ സമ്മർദ്ദം കൊണ്ടല്ല നമ്മൾ വെടിനിർത്തലിന് തയ്യാറായത്. അവിടുത്തെ DGMO ഞങ്ങൾ തകർന്നു പോയി, ഞങ്ങൾ പരാജയപ്പെട്ടു പോയി, ഇനി മുന്നോട്ട് പോകാൻ കഴിയില്ല എന്ന് പറഞ്ഞ് നമ്മുടെ DGMOയുടെ കാല് പിടിച്ചതുകൊണ്ട് യുദ്ധം അവസാനിപ്പിച്ചു എന്ന് പറയുന്നു. അപ്പോൾ ഡൊണാൾഡ് ട്രംപിനെ നമ്മൾ അംഗീകരിക്കുന്നില്ല, അമേരിക്കയെ നമ്മൾ അംഗീകരിക്കുന്നില്ല എന്നതുകൊണ്ട് തന്നെ ഇന്ത്യക്കൊരു പണി കൊടുക്കാമെന്ന ലക്ഷ്യവുമായി ബന്ധപ്പെട്ടാണ് ഇത്തരമൊരു സൈനിക ദിനാഘോഷ ചടങ്ങിലേക്ക് അസിം മുനീറിനെ ക്ഷണിക്കുന്നത്. മാത്രമല്ല, അവിടെ ചെല്ലുമ്പോൾ US state ഡിപ്പാർട്ട്മെൻറ്റിലെ ഉദ്യോഗസ്ഥരുമായിട്ട് പെൻറ്റഗണിലെ ഉയർന്ന ഉദ്യോഗസ്ഥരുമായിട്ടൊക്കെ തന്നെ അസിം മുനീർ കൂടിക്കാഴ്ച നടത്തുമെന്ന് അമേരിക്കയിലെ മാധ്യമങ്ങൾ തന്നെ റിപ്പോർട്ട് ചെയ്യുന്നു. ഇതിൻ്റെ കാരണമെന്ന് പറയുന്നത് അവിടുത്തെ കോൺഗ്രസ് ഹിയറിങ്ങിൽ US central കമാൻഡിൻ്റെ തലവനായ ജനറൽ മൈക്കൽ കൂറില്ല പറഞ്ഞു, ഭീകരവിരുദ്ധ ലോകത്തെ അസാധാരണ പങ്കാളിയാണ് പാകിസ്ഥാൻ എന്ന്. അപ്പോൾ ഭീകരതയെ പ്രോത്സാഹിപ്പിക്കുന്ന, അത് കയറ്റി അയക്കുന്ന പാകിസ്ഥാൻ ഭീകരവിരുദ്ധ പോരാളിയാണെന്ന് അമേരിക്ക ഇവിടെ വിശേഷിപ്പിക്കുകയും കൂടെയാണ്. അപ്പോൾ എല്ലായ്പ്പോഴും ഇത്തരത്തിലുള്ള തീവ്രവാദ പ്രവർത്തനങ്ങൾക്ക്, ഭീകരവാദ പ്രവർത്തനങ്ങൾക്കെല്ലാം ഞങ്ങളെ സഹായിച്ചത് അമേരിക്കയാണെന്ന് പാകിസ്ഥാനിൽ നിന്നുള്ള പ്രതിരോധ മന്ത്രി തന്നെ നേരത്തെ വ്യക്തമാക്കിയതാണ്. ഇവിടെ ഇപ്പോൾ പറയുന്നത് ഞങ്ങൾ ഒരു സാഹചര്യത്തിലും പാകിസ്ഥാനെ കൈവിടുന്നില്ല. 6600ഓളം സൈനിക ഉദ്യോഗസ്ഥർ, 150ഓളം സൈനിക വാഹനങ്ങൾ, അതുപോലെ തന്നെ 50ഓളം യുദ്ധവിമാനങ്ങൾ ഉൾപ്പെടെ പങ്കെടുക്കുന്ന വിപുലമായ ആഘോഷ പരിപാടി നടക്കുമ്പോൾ അവിടെ വാഷിങ്ടൺ DC-യിലേക്ക് പാകിസ്ഥാൻ്റെ സൈന്യാധിപനായ അസിം മുനീറിനെ ക്ഷണിക്കുന്നു. അപ്പോൾ ഫീൽഡ് മാർഷൽ പദവി ലഭിച്ച അസിം മുനീറിന് ഒരു വലിയ സ്വീകരണം കൊടുക്കുന്നു എന്നാണ് ഈ പറയുന്നതിൻ്റെ അർത്ഥം. ഇതിന് മറ്റൊരു കാരണം കൂടിയുണ്ട്. കാരണം ട്രംപ് അധികാരത്തിൽ വന്നപ്പോൾ പാകിസ്ഥാനുമായിട്ടുള്ള ബന്ധത്തിൽ ചില വിള്ളലുകളൊക്കെ ഉണ്ടായിരുന്നു. ഈ സമയം മുതൽ തന്നെ ചൈനയും പാകിസ്ഥാനും കൂടുതൽ അടുക്കുകയും ചെയ്തു. അപ്പോൾ പാകിസ്ഥാന് ഇന്ത്യക്കെതിരെ ആക്രമിക്കാനായിട്ട് യുദ്ധവിമാനം, മിസൈലൊക്കെ നൽകിയത് ഈ ചൈനയാണ്. മാത്രമല്ല, പ്രത്യുപകാരം എന്ന നിലയിൽ ചൈനയ്ക്ക് പാകിസ്ഥാനിൽ വലിയ നിക്ഷേപം നടത്താനുള്ള അനുവാദം അവർ നൽകിയിരുന്നു. ഇപ്പോൾ ചൈന പാകിസ്ഥാൻ എക്കണോമിക് കോറിഡോർ അവരുടെ ഒരു വലിയ പദ്ധതിയാണ്. അതുമായി ബന്ധപ്പെട്ട് ഗ്വാദർ തുറമുഖം നിർമ്മിക്കുന്നു, ഒരു വിമാനത്താവളം നിർമ്മിക്കുന്നു. ഒപ്പം അവിടെ വലിയ വലിയ പദ്ധതികൾ, അതായത് റോഡ് ആൻഡ് ബെൽറ്റ് ഇനിഷ്യേറ്റീവുമായി ബന്ധപ്പെട്ട പ്രൊജക്റ്റുകൾ. ഇതിൻ്റെയൊക്കെ ഗുണം എന്ന് പറയുന്നത് ചൈനയ്ക്ക് അവിടുത്തെ ഈ ബലൂചിസ്ഥാൻ മേഖലയിൽ ഖനനം നടത്താനുള്ള അനുമതി കൊടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ അപൂർവങ്ങളായ റെയർ എർത്ത് ലഭിക്കാൻ വേണ്ട സാഹചര്യങ്ങളിലൊക്കെ നിക്ഷേപം നടത്താൻ ചൈനയ്ക്ക് സാധിക്കും. ചൈന അത് മുൻകൂട്ടി കണ്ട് പ്രവർത്തനം തുടങ്ങി. അമേരിക്ക ഇവിടെയൊക്കെ പിന്നോക്കം പോയി. അതുകൊണ്ടാണ് പതുക്കെ പാകിസ്ഥാനെ ഒപ്പം നിർത്തണമെന്ന ലക്ഷ്യവുമായിട്ട് ഇപ്പോൾ അസിം മുനീറിനെ സ്വന്തം രാജ്യത്തിലേക്ക് ക്ഷണിച്ചത്. ഇപ്പോൾ മാത്രമല്ല, 1971 ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ യുദ്ധമുണ്ടായ സമയത്ത് അന്നും അമേരിക്ക പാകിസ്ഥാനെ സഹായിക്കുന്ന നിലപാട് സ്വീകരിച്ചു. 7-ാം കപ്പൽപ്പടയെ അയച്ചുകൊണ്ട് ഇന്ത്യയെ തകർക്കാനായിട്ട് ശ്രമിച്ചു. അന്ന് ഇന്ദിരാഗാന്ധി സോവിയറ്റ് യൂണിയനുമായിട്ട് ബന്ധപ്പെടുകയും നല്ല റിലേഷൻ ആയതുകൊണ്ട് സോവിയറ്റ് യൂണിയൻ അമേരിക്കയെ പ്രതിരോധിക്കാൻ രംഗത്ത് വരികയും ചെയ്തിരുന്നു. ഇത് തന്നെയാണ് 1999 കാർഗിൽ വാർ സമയത്ത് നടന്നത്? അന്ന് പാകിസ്ഥാന് വേണ്ട സൈനിക സാമ്പത്തിക സഹായങ്ങളെല്ലാം തന്നെ അമേരിക്ക കൊടുത്തു, ആയുധങ്ങൾ ഉൾപ്പെടെ. എന്നിട്ട് യുദ്ധം ചെയ്യുന്നു എന്ന പേരിൽ ഇന്ത്യക്കും പാകിസ്ഥാനും അവർ ഉപരോധം ഏർപ്പെടുത്തി. സത്യത്തിൽ എല്ലാ സഹായവും അവർക്ക് ചെയ്തിട്ടാണ് ഈ ഉപരോധമൊക്കെ നടന്നത്. ഇത് ഇന്നും ഇന്നലെയുമല്ല, എല്ലാ കാലത്തെയും അമേരിക്കൻ പ്രസിഡന്റുമാർ പാകിസ്ഥാന് ഇത്തരത്തിലുള്ള സഹായം ചെയ്യും. അത് ഒബാമയുടെ കാലത്താണെങ്കിലും ട്രംപിൻ്റെ കാലത്താണെങ്കിലും ബൈഡൻ്റെ കാലത്താണെങ്കിലും നിലപാട് ഒന്ന് തന്നെയാണ്. ഇവിടെ ഇപ്പോൾ സംഭവിച്ചത് എന്താണെന്ന് വെച്ചാൽ, പാകിസ്ഥാൻ എന്ത് പറഞ്ഞാലും ഒരു സാമന്ത രാജ്യം പോലെ അമേരിക്കയുടെ മുന്നിൽ മുട്ടുകുത്തി നിൽക്കാൻ തയ്യാറാണ്. ഇന്ത്യ അങ്ങനെയല്ല. ഈ ജവഹർലാൽ നെഹ്റു മുതൽ നരേന്ദ്രമോദി വരെയുള്ള പ്രധാനമന്ത്രിമാരുടെ കാലത്ത് നമ്മൾ ഒരിക്കലും അങ്ങനെ അമേരിക്കയ്ക്ക് മുമ്പിൽ കീഴടങ്ങുന്ന ഒരു നിലപാടൊന്നും സ്വീകരിച്ചിട്ടില്ല. ഇവിടെ ഇപ്പോൾ എന്താ പ്രശ്നം? അമേരിക്കയ്ക്ക് ഇന്ത്യ, അതായത് അമേരിക്ക ഇടപെട്ടാണ് യുദ്ധം നിർത്തിയതെന്ന് ഇന്ത്യ സമ്മതിക്കണം. അത് നമ്മൾ സമ്മതിക്കില്ല. മാത്രവുമല്ല, നമ്മൾ അമേരിക്കയ്ക്ക് താല്പര്യമില്ലാത്ത പല കൂട്ടുകെട്ടുമായിട്ട് മുന്നോട്ട് പോകുന്നുണ്ട്. ഇപ്പോൾ S-400 എന്ന് പറയുന്ന വ്യോമ പ്രതിരോധ സംവിധാനം നമുക്ക് വാങ്ങണം. ഇതിന് വാങ്ങാൻ ശ്രമിച്ചാൽ ഞങ്ങൾ ഉപരോധം ഏർപ്പെടുത്തും. അമേരിക്ക പറഞ്ഞാണ്, നമ്മൾ അതിനെ മൈൻഡ് ചെയ്തില്ല. മാത്രവുമല്ല, നമ്മൾ അത്തരത്തിലുള്ള ഉപരോധത്തെ മറികടന്നുകൊണ്ട് അത് വാങ്ങുകയും ചെയ്തു. പിന്നീട് ഉക്രൈനും റഷ്യയും തമ്മിൽ യുദ്ധമുണ്ടായപ്പോൾ ഓയിൽ വിൽപ്പന ഞങ്ങൾ അനുവദിക്കില്ല, അങ്ങനെ റഷ്യയ്ക്ക് ഉപരോധം ഏർപ്പെടുത്തും. യൂറോപ്യൻ യൂണിയനും അമേരിക്കയും ഒക്കെ ഒറ്റ നിലപാടെടുത്തു. അവിടേക്ക് ഇന്ത്യ കടന്നു കയറുകയും ഇന്ത്യൻ റുപ്പിയിൽ പോലും ഈ എണ്ണ വാങ്ങിച്ച് മറിച്ച് വിൽക്കുകയും ചെയ്തു. ഈ എണ്ണ ഒടുവിൽ വാങ്ങിയതാരാ? ഉപരോധം ഏർപ്പെടുത്തിയ യൂറോപ്യൻ രാജ്യങ്ങൾ. അമേരിക്കയ്ക്ക് അതൊരു കനത്ത പ്രഹരമായി. അപ്പോൾ അമേരിക്ക പറയുന്ന കാര്യങ്ങൾ അതുപോലെ അനുസരിക്കാത്ത ഒരു സാമന്ത രാജ്യമായി നിൽക്കാൻ തയ്യാറാകാത്ത ഒരു ഭരണകൂടമാണ് ഇന്ത്യയുടേത്. അതുകൊണ്ടാണ് യുദ്ധത്തിൽ പരാജയപ്പെട്ടിട്ടും അസിം മുനീർ എന്ന് പറയുന്ന ഫീൽഡ് മാർഷൽ പദവി ലഭിച്ച സൈന്യാധിപനെ ഇപ്പോൾ അവിടെ നടക്കുന്ന വലിയൊരു പരിപാടിയിൽ പങ്കെടുപ്പിച്ച് ആദരിക്കാൻ പോകുന്നത്. 1991 ഗൾഫ് യുദ്ധ സമയം, അതായത് അത് അവസാനിച്ച സമയത്താണ് അമേരിക്ക ഇത്തരത്തിലുള്ള വിപുലമായ ഒരു സൈനിക ആഘോഷ പരിപാടിയൊക്കെ സംഘടിപ്പിച്ചത്. അന്ന് ഏതാണ്ട് 8000-ഓളം ഉദ്യോഗസ്ഥർ പങ്കെടുത്തു. അന്ന് 2 ലക്ഷത്തോളം കാണികൾ വന്നു. അതുപോലെ തന്നെ ഏതാണ്ട് 8 മില്യൺ ഡോളർ ചെലവാക്കി. അതിന് സമാനമായ ഒരു പരിപാടി സംഘടിപ്പിക്കുമ്പോൾ അസിം മുനീറിനെ ഇവിടെ ആദരിച്ച് ഇന്ത്യക്കൊരു പണി നൽകാൻ ശ്രമിക്കുന്നു. നമ്മളിതൊന്നും മൈൻഡ് ചെയ്യുന്നില്ല. കാരണം ഇന്ത്യക്കെതിരെയുള്ള ഒരു യുദ്ധപ്രഖ്യാപനമാണെങ്കിൽ അതിനെ ആ രീതിയിൽ കാണാമെന്ന നിലപാടാണ് നമ്മളിപ്പോൾ സ്വീകരിച്ചിരിക്കുന്നത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.